Hello, good morning. അപ്പം നമുക്ക് ഇന്നലെ തന്നെ ബാക്കി കുറച്ച് കൂന്തലുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ, കൂന്തൽ അട. അപ്പം ഞാനിത് കൂന്തലെല്ലാം റെഡിയാക്കി വെച്ച വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇതിലേക്ക് എന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്താ ചെറുതായി കട്ട് ചെയ്ത ഉള്ളി, പിന്നെ തക്കാളി, പിന്നെ പച്ചമുളക്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മുളകും ഇട്ടിട്ടൊന്ന് കൂന്തലും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൂന്തൽ ഇതിലേക്ക് കൂന്തലിടാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് ഉപ്പും. ഇതിലേക്കിനി കുറച്ച് വെള്ളം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് ഇവിടുന്ന് അപ്പോൾ നമ്മൾ അട ഉണ്ടാക്കാനുള്ള മസാല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അരിപ്പൊടി. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുഴക്കട്ടെ. നമ്മളെ അരിപ്പൊടിയെല്ലാം നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. മസാല വേകുന്നുണ്ട്. ഇനി നമുക്ക് വാഴയില പറിക്കാം. അപ്പോൾ വാഴയില പറിച്ചിട്ട് വരാം.
അപ്പം നമ്മൾ വാഴയില മുറിക്കൽ ആണ്. അങ്ങനെ വാഴയില മുറിച്ച് ഇനി നമുക്ക് അപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടാം. ഇത് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും. ഇത് നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. ഇതങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച മസാല ചേർക്കാം. അപ്പോൾ ഇതാ കൂന്തലെല്ലാം ഇട്ട് വേവിച്ച മസാല ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കുക. ഇതിന് ഉപ്പെല്ലാം ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ. ഉപ്പെല്ലാം ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങയും ചേർത്ത് റെഡിയാക്കി. അപ്പോൾ നമ്മൾ അടയിൽ ആക്കേണ്ട മസാല റെഡിയായിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ഡ്രൈ ആവട്ടെ. ഇത് ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ എന്താ ഇലയിൽ അരി നല്ലോണം കുഴച്ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് പരത്തിയെടുക്കാം.
ഇത് നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച ഈ മസാല ചേർക്കാം. ഇനി ഇതിങ്ങനെ അടച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. എന്താ ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനി അടച്ച് വെക്കാം. അത് ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം ഞാൻ മധുരമുള്ളതാണ് ആക്കുന്ന, രണ്ടട മധുരം. അതിന് ഞാനിതാ പഴം പഴം മുറിച്ചിടുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര അതും ചേർത്തിട്ട് മധുരമുള്ള അട നമുക്ക് പഞ്ചസാരയും പഴവും ചേർത്തിട്ട് അട അടയുണ്ടാക്കാം. അപ്പം മീൻകാരൻ വരുന്നുണ്ട്, നമുക്ക് മീൻ വാങ്ങാം. എന്നാ മീനൊന്ന് നോക്കാം.
കൂന്തൽ കൂന്തൽ പുയ്യാപ്പിള
പുയ്യാപ്പള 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 പുയ്യാപ്പള. ഏ അത് യൂട്യൂബിലല്ലേ? കണ്ണൂരിന്റെ സ്വന്തം പുയ്യാപ്പിള. ഇതാ പുയ്യാപ്പിള. ഈ പുയ്യാപ്പിള നമുക്കൊന്ന് നമുക്ക് നന്ന് ഫ്രൈ ആക്കാം. ഇതാ കൂന്തലട റെഡി ആയിട്ടുണ്ട്. നല്ല യമ്മി ടേസ്റ്റി. ഹല്ലോട്ട ഇനി ടേസ്റ്റ് നോക്കണം, എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയണം. ഇതാ നല്ല മസാലയെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇതാ അയ്യോ പൊട്ടിപ്പോയി.
ഇനി ഇതൊന്ന് ഇന്നത്തെ ടേസ്റ്റർ അല്ലൂട്ടനാണ്. അല്ലൂട്ട, രസമുണ്ടോ?
അതുപോലെ.
അടിപൊളിയാ.
ഉം.
നമ്മളെ പുയ്യാപ്പിളേനൊന്ന് പൊരിച്ചെടുത്താലോ? ഇതാ പുയ്യാപ്പിളേനെ നല്ല മുളകും മഞ്ഞളും നല്ല പെരട്ടി പിന്നെ ഒന്നൊരു സുന്ദരക്കുട്ടപ്പനാക്കി. നമ്മളെ പുയ്യാപ്പിള ഫ്രൈ ആവട്ടെ. Bye bye. ഈ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാണുന്ന കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. അപ്പം എല്ലാവരും കാണുന്ന ആളെല്ലാം ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ബൈ ബൈ.